ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ, മഹർഷിമാർ. ഭാഗം 1. ആർഷഭാരതം എന്നറിയപ്പെടുന്ന ഭാരതത്തിന്റെ സംസ്കാരം ഋഷി പരമ്പരയിലൂടെ കൈവന്നതാണ്. വേദങ്ങളും ഉപനിഷത്തുക്കളും മഹാഭാരതവും രാമായണവുമെല്ലാം ഗുരുക്കന്മാരുടെ സൃഷ്ടികളാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും തുടങ്ങി നമ്മൾ പൂജിച്ചാരാധിക്കുന്ന സകല ദേവീദേവന്മാരും ശ്രേഷ്ഠരായ ഗുരുക്കന്മാരുടെ സംഭാവനയാണ്. അതുകൊണ്ട് തന്നെ ആ ദൈവങ്ങളെ അറിയണമെങ്കിൽ അതിന്റെ സൃഷ്ടികർത്താക്കളിലൂടെ തന്നെ യാത്ര ചെയ്യണം. ഓരോ ഗുരുക്കന്മാരും അവരുടെ അനുഭവങ്ങളാണ് ജ്ഞാനമായി നമുക്ക് പകർന്നു തരുന്നത്. ഒരാളുടെ അനുഭവം മറ്റൊരാൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. അത് അനുഭവിച്ച വ്യക്തിക്ക് മാത്രമേ മറ്റൊരാൾക്ക് പകർന്നു നൽകാൻ സാധിക്കുകയുള്ളൂ. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ദേവീദേവന്മാർ തുടങ്ങി എല്ലാ ദൈവങ്ങളെയും നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ ഇവയുടെയെല്ലാം സൃഷ്ടികർത്താക്കളായ ഗുരുപരമ്പരയെ നമ്മൾ ആരും അറിയാതെ പോയി. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദൈവത്തെ അറിയാൻ നമുക്കാർക്കും സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അറിയേണ്ടത് ആ ഗുരു പരമ്പരയെയാണ്. ഗുരുക്കന്മാരുടെ ജീവിതം നോക്കിയാൽ അവരെല്ലാം സാധാരണ മനുഷ്യരായി ജനിച്ച് സത്യത്തിലും ധർമ്മത്തിലും ഊന്നി നിഷ്ഠയോടെ ജീവിതം നയിച്ച് വർഷങ്ങളോളമുള്ള കഠിന തപസ്സിന്റെ ഭാഗമായി ആത്മജ്ഞാനം നേടി അറിവുകൊണ്ട് പൂർണ്ണരായി മാറി അറിവിലമർന്ന് അറിവായി ജീവിച്ച് ഒരു മനുഷ്യജന്മം എത്ര ശ്രേഷ്ഠമാക്കാം എന്ന് ജീവിച്ച് കാണിച്ചു തന്നവരാണ്. മൃത്യുവെ ജയിച്ച് ജനന മരണ ചക്രങ്ങളിൽ നിന്നും മോചനം നേടിയവരാണ് ഗുരുക്കന്മാർ. ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ പ്രപഞ്ച രഹസ്യങ്ങൾ അറിഞ്ഞവരാണ്. പ്രപഞ്ചത്തിന് അത്രമാത്രം വിശ്വാസം വന്നാൽ മാത്രമേ പ്രപഞ്ച രഹസ്യങ്ങൾ ഒരുവന് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അവർ പ്രപഞ്ചത്തിന്റെ എല്ലാ ഡയമെൻഷൻസും അനുഭവിച്ചറിഞ്ഞവരാണ്. നമ്മൾ ജീവിക്കുന്നത് വെറും മൂന്നാമത്തെ ഡയമെൻഷനിലാണ്. ഈ പ്രപഞ്ചത്തിൽ 14 ഡയമെൻഷൻസ് ഉണ്ട്. ഗുരുക്കന്മാരുടെ തലം എവിടെയാണ് നിൽക്കുന്നത് എന്നത് നമ്മുടെയൊക്കെ ചിന്തകൾക്കും അപ്പുറമാണ്. പ്രകാശത്തിന് വെളിച്ചം മാത്രമേ അറിയൂ, ഇരുട്ടെന്താണെന്ന് പ്രകാശത്തിനറിയില്ല. ഗുരുക്കന്മാർ ഇരുട്ടും വെളിച്ചവും അനുഭവിച്ചറിഞ്ഞവരാണ്. അതായത് ഗുരുക്കന്മാർക്ക് പ്രപഞ്ചത്തിന്റെ ഭാഷയും നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരുടെ ഭാഷയും മനസ്സിലാകും. അതുകൊണ്ടാണ് ശിഷ്യന്മാരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തിരുത്താനുള്ള മാർഗങ്ങൾ പറഞ്ഞുകൊടുത്ത് അവരെ അറിവിന്റെ പ്രകാശത്തിലേക്ക് നയിക്കാൻ ഗുരുവിന് സാധിക്കുന്നത്. പ്രപഞ്ചധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച് ജീവിക്കുന്നതിനാൽ നമ്മളിലേക്ക് കുടിയേറി പാർത്ത കോംപ്ലിക്കേറ്റഡ് മെമ്മറി കാരണം നമ്മൾ സാധാരണ മനുഷ്യർക്ക് പ്രപഞ്ചത്തിന്റെ ഭാഷ മനസ്സിലാക്കാൻ സാധ്യമല്ലാതെ നമ്മുടെ തലം മൃഗങ്ങളെക്കാൾ താഴ്ന്നുപോയി. ഇവിടെയാണ് ഗുരുദേവൻ പറഞ്ഞത്, അറിവില്ലെങ്കിൽ നമ്മളെല്ലാം വെറും അസ്ഥി തോൽ സിര നാറുന്ന ഒരു ശരീരം മാത്രമാണെന്ന്. അറിവ് നിറഞ്ഞാൽ ഗുരുക്കന്മാരെ പോലെ അറിവിലമർന്ന് അറിവായി ജീവിച്ച് നമ്മുടെ ജന്മം ശ്രേഷ്ഠമാക്കാം. ആ അറിവിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ആത്മജ്ഞാനിയായ ഒരു ഗുരു ആവശ്യമാണ്. ഗുരുക്കന്മാർ നമ്മളെ പ്രപഞ്ച ഗുരുവായ സൂര്യനിലേക്ക് കണക്ട് ചെയ്യാനുള്ള മാർഗങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്.
സൂര്യൻ നമ്മളിലെ എല്ലാ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയും തുടച്ചു നീക്കി ഇരുട്ടിനെ മാറ്റി ശരിയായ ബുദ്ധിയെ വീണ്ടെടുത്ത് നമ്മൾ ആരാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തി തരും. അങ്ങനെ നമുക്ക് പ്രപഞ്ച തത്വത്തിലേക്ക് കണക്ട് ചെയ്ത് പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കാൻ സാധിക്കും. അതിന് നമ്മൾ ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന മാർഗങ്ങൾ ജീവിതത്തിലുടനീളം അക്ഷരം പ്രതി അനുഷ്ഠിച്ച് ജീവിക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇന്നലകളുടെ ദുഃഖം പേറാതെ, നാളെയെപ്പറ്റി വ്യാകുലപ്പെടാതെ ഈ നിമിഷം ആസ്വദിച്ച് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കും. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം സ്വയം അവനവന്റെ ഉള്ളിൽ അനുഭവിച്ചറിയാൻ സാധ്യമാകും. ഗുരുക്കന്മാർ സൂക്ഷ്മലോകത്തിന്റെ വക്താക്കളാണ്. ഗുരുവിന്റെ രൂപമല്ല, ഗുരുക്കന്മാർ പറയുന്ന കാര്യങ്ങൾ, അതായത് ഗുരുതത്വം ആണ് നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം പ്രതിഫലിക്കേണ്ടത്. അത് ഒരു സമാധിക്കോ വ്യാസപൂർണിമയ്ക്കോ രാമായണ മാസത്തിലോ ഏതെങ്കിലും വ്രതാനുഷ്ഠാന കാലത്തോ മാത്രം ഓർക്കേണ്ട ഒരു കാര്യമല്ല. ജനനം മുതൽ മരണം വരെ ജീവിതചര്യയായി നമ്മൾ അനുഷ്ഠിച്ച് ജീവിക്കേണ്ട ഒന്നാണ്. അപ്പോൾ മാത്രമേ മനുഷ്യനിൽ മാറ്റമുണ്ടാകൂ. മനുഷ്യൻ നന്നായി കാണണം എന്ന ഗുരുക്കന്മാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകൂ. ഗുരുക്കന്മാരെ നമ്മൾ രൂപങ്ങളുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവന്ന് അവരുടെ ശ്രേഷ്ഠത പോലും ഇല്ലാതാക്കി കളഞ്ഞു. നമ്മളും അവരെ കണ്ടുപഠിച്ച് ആ ശ്രേഷ്ഠമായ തലത്തിലേക്ക് ഉയരാനുള്ള മാർഗങ്ങളാണ് എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞു തരുന്നത്. എന്നു മുതൽ ഗുരുക്കന്മാരെ രൂപത്തിൽ ആരാധിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ വെറും പൂജയും കൈകൂപ്പലും വഴിപാടും മാത്രമായി ഒതുങ്ങി. ഗുരുവിന്റെ അറിവ് ആർക്കും വേണ്ടാതായി. കാരണം അറിവ് നേടണമെങ്കിൽ ഒരുപാട് ത്യാഗം വേണം. ഒന്നും ത്യജിക്കാൻ ആർക്കും സാധ്യമല്ല എന്നതാണ് സത്യം. ഇൻഫർമേഷൻ നേടാൻ എളുപ്പമാണ്. അതിന് ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചാൽ മതി. ഗുരുക്കന്മാരെ വ്യക്തിയായിട്ടല്ല, മറിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ അറിവിനെ അല്ലെങ്കിൽ ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ അറിയേണ്ടത്. ഗുരുക്കന്മാർ അറിവിന്റെ സ്വരൂപങ്ങളായതുകൊണ്ടാണ് അവരെ തസ്മൈ എന്ന് സംബോധന ചെയ്യുന്നത്. പകരം നമ്മൾ ഗുരുക്കന്മാരുടെ കണ്ണും മൂക്കും നെറ്റിയും മുഖവും തുടങ്ങി ഒരു വ്യക്തി എന്ന നിലയിൽ കാണാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും അറിവ് നമുക്ക് പ്രാപ്തമാവില്ല. ഗുരു എന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു തത്വമാണ് എന്നത് ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. ഗുരുതത്വം സൂക്ഷ്മത്തിലാണ് വർക്ക് ചെയ്യുന്നത്. കുഞ്ഞും അമ്മയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം പോലെയാണ് നമ്മളെ പ്രപഞ്ചവുമായി ഒരു ഗുരുതത്വത്തിലൂടെ ബന്ധിപ്പിക്കുന്നത്. നമ്മൾ പ്രപഞ്ച നിയമമനുസരിച്ച് ജീവിക്കാത്തതുകൊണ്ട് പ്രപഞ്ചവുമായുള്ള നമ്മുടെ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടു. ഒരു ഗുരുതത്വത്തിലൂടെ പ്രപഞ്ചവുമായി നമ്മളെ വീണ്ടും കണക്ട് ചെയ്യുകയാണ് SMS മെഡിറ്റേഷനിലൂടെ ചെയ്യുന്നത്. എന്ന് നമ്മൾ ആ ഗുരുതത്വത്തിൽ നിന്നും വ്യതിചലിക്കുന്നുവോ അപ്പോൾ വീണ്ടും പ്രപഞ്ചവുമായുള്ള കണക്ഷൻ വിച്ഛേദിക്കപ്പെടും. പ്രപഞ്ചം കൈവിട്ടാൽ ഗുരു കൈപിടിച്ചുയർത്തും എന്ന് പ്രത്യാശിക്കാം. എന്നാൽ ഗുരു കൈവിട്ടാൽ ആരുമുണ്ടാവില്ല. അതുകൊണ്ട് ഗുരു നിന്ദ പാടില്ല. പ്രപഞ്ചം മുട്ടുകുത്തി നീ സ്വയം പഠിക്കൂ എന്ന് പറഞ്ഞുപേക്ഷിച്ച ഒരു പറ്റം ആളുകളെ നന്നാക്കാനാണ് ഗുരുക്കന്മാർ ശ്രമിക്കുന്നത്. പ്രപഞ്ചത്തോടുള്ള അതിര് കവിഞ്ഞ പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ഗുരുക്കന്മാർ ജന്മങ്ങൾ കൊണ്ട് നേടിയെടുത്ത തപോബലം ദാനമായി നൽകുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അഹങ്കാരം പൂണ്ട നമ്മൾ മനുഷ്യർക്ക് ഇല്ലാതെ പോയി. അവസാനം ഗുരുവും ശിഷ്യന്റെ മുന്നിൽ മുട്ടുകുത്തും. ഗുരു പറയും, ഇനി നീ പോയി സ്വയം പഠിക്കൂ.
അജ്ഞതയിൽ പൂണ്ടുകിടക്കുന്ന നമ്മളെ അറിവിലേക്ക് ഉയർത്താനുള്ള ഗുരുക്കന്മാരുടെ ശ്രമത്തെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി നിറഞ്ഞ നമ്മുടെ ബുദ്ധി കൊണ്ട് പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കാതിരുന്നാൽ നമുക്കും ജ്ഞാനത്തിലേക്കെത്തി സുഖമായി ജീവിക്കാം. ഗുരുക്കന്മാരുടെ ഓരോ വാക്കുകളും പ്രപഞ്ചത്തിന്റെ വാക്കുകളാണ്. അതായത് പ്രപഞ്ചത്തിന് നമ്മളോട് എന്താണോ പറയാനുള്ളത് അതാണ് ഗുരുമുഖത്ത് നിന്ന് വാക്കുകളായി വരുന്നത്. അപ്പോൾ അത് നമ്മൾ വ്യക്തിപരമായി എടുത്താൽ നമുക്കാണ് നഷ്ടം. ഗുരുവിന്റെ രൂപമോ വേഷഭൂഷാദികളോ ശബ്ദമോ അല്ല പ്രധാനം, മറിച്ച് ആ ശബ്ദത്തിലൂടെ വരുന്ന വാക്കുകളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. കാരണം നിസ്വാർത്ഥമായി പ്രപഞ്ചത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയിലൂടെ പ്രപഞ്ചം സംസാരിക്കാൻ തുടങ്ങും. അവരെ നിയന്ത്രിക്കുന്നത് പ്രപഞ്ചമാണ്. അവിടെ നല്ലതും ചീത്തയും സന്തോഷവും സങ്കടവും പുണ്യവും പാപവും സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ഒന്നുമില്ല. എല്ലാം തിരിച്ചറിവുകൾ മാത്രം. അതായത് ഗുരുക്കന്മാർ ഗുണങ്ങൾക്ക് അതീതമായ ഒരു തലത്തിലാണ് നിലകൊള്ളുന്നത്. ആത്മസംതൃപ്തി അല്ലെങ്കിൽ ആത്മസുഖമാണ് അവർ അതിലൂടെ അനുഭവിക്കുന്നത്. ഇനി വ്യക്തിക്കല്ല പ്രധാനം എന്ന് പറയുമ്പോൾ ഗുരുവിനോട് ആദരവും ബഹുമാനവും ഒന്നും വേണ്ട എന്നല്ല. ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവിലൂടെയല്ലാതെ സമാധിയിലിരിക്കുന്ന ഒരു ഗുരുവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് അറിയില്ല. നമുക്ക് മുന്നിൽ കാണുന്ന വ്യക്തിയില്ലെങ്കിൽ നമുക്ക് ഈ അറിവൊന്നും ലഭിക്കുകയില്ല. ഓരോ ഗുരുക്കന്മാരും തങ്ങളുടെ അനുഭവങ്ങളാണ് ജ്ഞാനമായി നമുക്ക് പകർന്നു തരുന്നത്. ഒരാളുടെ അനുഭവം മറ്റൊരാൾക്ക് വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. അത് അനുഭവിച്ച വ്യക്തിക്ക് മാത്രമേ മറ്റൊരാൾക്ക് പകർന്നു നൽകാൻ സാധിക്കുകയുള്ളൂ. ഒരു ഗുരുതത്വത്തിലൂടെ മാത്രമേ നമുക്ക് പ്രപഞ്ച തത്വത്തിലേക്ക് കണക്ട് ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വയം കഠിന തപസ്സിലൂടെ ആത്മജ്ഞാനം നേടിയെടുക്കണം. അതിന് അനേകം ജന്മങ്ങൾ വേണ്ടിവരും. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് തന്റെ ജന്മജന്മാന്തരങ്ങളായുള്ള കർമ്മഫലങ്ങളിൽ നിന്നും മോചനം നേടി ഈ ജന്മം സഫലമാക്കി മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ സാധ്യമാകൂ. അപ്പോൾ ഗുരു എന്ന വ്യക്തിയുടെ പ്രാധാന്യം എത്രയാണെന്ന് മനസ്സിലാക്കി പൂർണ്ണ ആദരവോടും ബഹുമാനത്തോടും കൂടി സമീപിക്കണം. ഗുരുവിനുണ്ടാകുന്ന ഒരു ചെറിയ മനസ്താപം പോലും പ്രപഞ്ചം ഒപ്പിയെടുക്കും. അതിന് കാരണമായവർക്ക് പ്രപഞ്ചം തക്കതായ ശിക്ഷയും നൽകും. ഗുരുക്കന്മാർ ഒരിക്കലും ആരെയും ശപിക്കില്ല. തന്നെ കൊല്ലാൻ വരുന്നവർ ആയാൽ കൂടി അത് അവരുടെ അറിവില്ലായ്മയായി കണ്ട് ക്ഷമിച്ച് അവർക്കും നന്മയുടെ മാർഗത്തിൽ വരാനുള്ള അവസരം ലഭിക്കട്ടെ എന്നാണ് ഏതൊരു ഗുരുവും ആഗ്രഹിക്കുന്നതും അനുഗ്രഹിക്കുന്നതും. അത്ര ഉയരത്തിലാണ് അവരുടെ തലം. ഗുരു നിന്ദ കാണിക്കുന്നവർക്കുള്ള ശിക്ഷ നൽകുന്നത് പ്രപഞ്ചമാണ്. അതുകൊണ്ടാണ് ഗുരുവിനെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന് പറയുന്നത്. ഗുരുനിന്ദ നാശമാണ്. ഗുരുക്കന്മാർക്ക് സ്വന്തം താല്പര്യങ്ങളോ ആഗ്രഹങ്ങളോ ഒരു പ്രത്യേക വ്യക്തിയോട് വൈരാഗ്യമോ ഇഷ്ടക്കൂടുതലോ കുറവോ ഒന്നുമില്ല. മനുഷ്യരെന്നോ മൃഗങ്ങളെന്നോ സസ്യങ്ങളെന്നോ ഭേദമില്ലാതെ ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും ഒരേ മനോഭാവത്തോടെ സമഭാവനയോടെ അല്ലെങ്കിൽ സമദൃഷ്ടിയോടെ കാണുന്നവരാണ് ഗുരുക്കന്മാർ. അത്രമാത്രം നിസ്വാർത്ഥരാണ്. പണക്കാരനോ പണമില്ലാത്തവനോ പണ്ഡിതനോ പാമരനോ കൊലപാതകിയോ നല്ലവനോ തുടങ്ങി ആരു തന്നെ വന്നാലും എല്ലാവർക്കും ഒരുപോലെയാണ് അറിവ് പകർന്നു നൽകുന്നത്. ഇരുട്ടുമൂടി വർഷങ്ങളോളം അടച്ചിട്ടിരുന്ന മുറിയിൽ ഒരു തിരി തെളിച്ചപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഇരുട്ട് മാറി പ്രകാശം നിറയുന്നതുപോലെ ആരിലെപ്പോഴാണ് മാറ്റം വന്ന് നന്നാവുന്നത് എന്നത് ആർക്കും മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധിക്കില്ല. ഇന്നത്തെ കൊലപാതകി ഒരുപക്ഷെ നാളത്തെ ഗുരുവായി മാറിയേക്കാം. വേടനായ രത്നാകരൻ വാൽമീകി മഹർഷിയായി മാറിയ ചരിത്രം നമുക്കുണ്ട്. ഏറ്റവും നല്ലതെന്ന് നമ്മൾ കരുതുന്ന വ്യക്തി ഭാവിയിൽ ഏറ്റവും മോശമായി മാറിയേക്കാം. പ്രപഞ്ച നിശ്ചയം എന്താണെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. ഗുരുക്കന്മാർ തനിക്കോ സ്വന്തം കുടുംബത്തിനോ വേണ്ടി പോലും ഒന്നും ആഗ്രഹിക്കില്ല. എല്ലാം പൂർണ്ണമായി പ്രപഞ്ചത്തിൽ സമർപ്പിച്ച് പ്രപഞ്ചം ആഗ്രഹിക്കുന്നതുപോലെ ജീവിതം നയിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് ആര് തന്നെ തൻ്റെ മുന്നിൽ വന്നാലും എല്ലാവർക്കും ഒരേ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. ഈ പ്രപഞ്ചത്തിന്റെ ഇച്ഛ പോലെ ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവണേ എന്ന നിസ്വാർത്ഥമായ ഒരു പ്രാർത്ഥന. അത് സ്വന്തം മക്കളായാലും മറ്റാരു തന്നെയായാലും വ്യത്യാസമില്ല. അവിടെ വ്യക്തികൾ, ബന്ധങ്ങൾ ഒന്നുമില്ല. പ്രപഞ്ചഹിതം മാത്രമേ ഉള്ളൂ. സ്നേഹം, പ്രേമം, പ്രണയം, വാത്സല്യം, സഹതാപം, എൻ്റെ, നിന്റെ, സ്വന്തം തുടങ്ങി നമ്മൾ സാധാരണ ഭൗതിക ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പദങ്ങൾക്കൊന്നും ഇവിടെ പ്രാധാന്യമില്ല. ഇവയെല്ലാം അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്ന പദങ്ങളാണ്. അവ വ്യക്തിബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇവയൊന്നും സ്ഥായിയായ ഭാവമല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഗുരുക്കന്മാർ ഒന്നിനോടും അറ്റാച്ച്ഡുമല്ല, എന്നാൽ ഒന്നിൽ നിന്നും ഡിറ്റാച്ച്ഡുമല്ല. ഒരു ചേമ്പിലയിൽ എങ്ങനെയാണോ വെള്ളം നിൽക്കുന്നത് അതുപോലെ ഒട്ടലില്ലാതെ നിലകൊള്ളുന്നവരാണ് ഗുരുക്കന്മാർ. സകല ചരാചരങ്ങളോടും അനുകമ്പയാണ് അവർക്കുള്ളത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഈ ഒരു വാചകത്തിനു മാത്രമേ ഗുരുക്കന്മാർ ഉദ്ദേശിച്ച അനുകമ്പ എന്ന പദത്തെ വ്യാഖ്യാനിക്കാൻ സാധ്യമാകൂ. അത്രമാത്രം വ്യാപ്തിയുണ്ട് ആ പദത്തിന്. സ്വന്തം സുഖം മാത്രം നോക്കി സ്വാർത്ഥരായി ജീവിക്കുന്ന ഒരു മനുഷ്യന് അത് മനസ്സിലാവില്ല. അതായത് ആത്മസുഖം അനുഭവിച്ചറിഞ്ഞവന് മാത്രമേ അതിന്റെ വ്യാപ്തി മനസ്സിലാവുകയുള്ളൂ. തനിക്ക് സുഖമായിരിക്കണമെങ്കിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാം സുഖമായിരിക്കണം എന്നൊരവസ്ഥ അനുഭവത്തിൽ അറിയാൻ സാധിക്കും. ഇതൊരനുഭവ തലമാണ്. എത്ര വായിച്ചാലും പറഞ്ഞാലും മനസ്സിലാവില്ല. ഭാരതത്തിന്റെ സംസ്കാരം ഇതാണ്. ഋഷീവരന്മാർ ഒരിക്കലും തനിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് സുഖമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടില്ല. സമസ്ത ലോകവും സുഖമായിരിക്കാൻ മാത്രമേ ആഗ്രഹിച്ചിട്ടും അനുഗ്രഹിച്ചിട്ടുമുള്ളൂ. അതാണ് ആർഷ സംസ്കാരത്തിന്റെ ശ്രേഷ്ഠതയും. ഗുരുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അറിവാണ്. ഒന്നും ചോദിച്ചു വാങ്ങാൻ നമുക്ക് യോഗ്യതയില്ല. ഗുരു എന്താണോ നൽകുന്നത് അത് താഴ്മയോടെ, വിനയത്തോടെ, നന്ദിയോടെ സ്വീകരിക്കാൻ മാത്രമേ നമുക്ക് യോഗ്യതയുള്ളൂ. നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച്, പ്രപഞ്ചഹിതമനുസരിച്ച് നമുക്ക് വേണ്ടത് വന്നു ചേരും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഗുരു പറയുന്നത്, അതായത് ഗുരുതത്വം അക്ഷരം പ്രതി അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. അങ്ങനെ ഗുരുതത്വം അനുഷ്ഠിച്ച് പ്രപഞ്ചധർമ്മം പാലിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ വന്ന് നമ്മൾ ആഗ്രഹിച്ച സ്നേഹവും വാത്സല്യവും പ്രണയവും സഹതാപവും എല്ലാം മാതാപിതാക്കൾ, ഭർത്താവ്, ഭാര്യ, സഹോദരങ്ങൾ, മക്കൾ തുടങ്ങി നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും. അതായത് കുടുംബത്തിൽ മാറ്റങ്ങൾ വന്ന് ഭൗതിക ജീവിതം സമാധാനപൂർണമാകുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത് അവരവരുടെ കർമ്മഫലമാണ്.
ആരെയും കുറ്റപ്പെടുത്താൻ നമുക്ക് യോഗ്യതയില്ല. അത് സ്വയം അനുഭവിച്ചു തീർത്ത് മോക്ഷത്തിലേക്ക് എത്തിപ്പെടേണ്ടതാണ്. ആ മോക്ഷത്തിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയാണ് ഗുരുക്കന്മാരിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഗുരുതത്വത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചാൽ ഏതൊരാൾക്കും ആ തലത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഗുരുതത്വം സൂക്ഷ്മത്തിലാണ് വർക്ക് ചെയ്യുന്നത്, സ്ഥൂലത്തിൽ അല്ല എന്ന ബോധ്യം നമ്മുടെ ഓരോ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാവണം.